ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഈ plum cake തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ plum cake എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഓറഞ്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടത്തരം വലിപ്പമുള്ള 3 ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നീട് ഓറഞ്ചിൻ്റെ പുറത്തെ തൊലിഭാഗം കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അതിനായിട്ട് ഞാനിവിടെ ഉണക്കമുന്തിരി അരക്കപ്പ് അളവിൽ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു കാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത ഈന്തപ്പഴം കാൽ കപ്പ് അളവിൽ എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇത്രയും എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. 2 ഏലക്കയുടെ കുരു, ഗ്രാമ്പു 1 ടേബിൾ സ്പൂൺ, 3-4 ചെറിയ പീസ് പട്ട. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ദാ ഇതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്ത് ഒരു പാനിലേക്കിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പഞ്ചസാര ഒന്ന് നിരത്തി ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഉരുകി വരട്ടെ. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ദാ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി തുടങ്ങി. ചെറിയ രീതിയിൽ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ബ്രൗൺ കളറായി ഒന്ന് പതഞ്ഞു വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോയാൽ ഒരു പുകയുടെ സ്മെല്ല് വരും. അതുകൊണ്ടാണ് ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പിഴിഞ്ഞു വെച്ചിരുന്ന ആ ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടിയും ഡ്രൈ ഫ്രൂട്ട്സും കൂടെ എടുത്തു വെച്ചിരുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ഗ്രാമ്പു, ഏലക്ക, കറുവേപ്പട്ട ഇതിൻ്റെ ആ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് കുറുകി പോകേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഏകദേശം 1 മിനിറ്റ് സമയം കഴിയുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്.
ഈ സിറപ്പ് ഒരുപാടങ്ങ് കുറുകിപ്പോയി കഴിഞ്ഞാൽ തണുക്കുമ്പോൾ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പഞ്ചസാരയാണല്ലോ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടൊക്കെ മാറി റൂം ടെമ്പറേച്ചറിലായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കണം. ഇതിനു വേണ്ടിയിട്ട് അര കപ്പ് അളവിൽ പഞ്ചസാര മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് ഇടത്തരം വലിപ്പമുള്ള 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. കോഴിമുട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, റൂം ടെമ്പറേച്ചറിലായ കോഴിമുട്ട തന്നെ എടുക്കുക. ഫ്രിഡ്ജിലിരിക്കുന്ന തണുത്ത കോഴിമുട്ട എടുത്ത് നേരിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു കൈപ്പിടി അളവിൽ അണ്ടിപ്പരിപ്പെടുത്ത് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു അരിപ്പയിലേക്ക് 1 കപ്പ് അളവിൽ maida ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചിരുന്ന ഏലക്ക, ഗ്രാമ്പു, പട്ട അതിൻ്റെ ആ പൗഡർ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ അളവിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം, അരിച്ചെടുക്കണം. ഈ അരിച്ചെടുത്ത മാവിൽ നിന്നും 1 ടീസ്പൂൺ പൗഡർ എടുത്ത് മാറ്റി നേരത്തെ ചതച്ച് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അളവുകൾ എടുക്കുമ്പോൾ എപ്പോഴായാലും ലെവൽ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. കാഷ്യൂ നട്ട്സിലേക്കിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ നട്ട്സൊക്കെ ഒരേ ലെവലിൽ തന്നെ കിടക്കും, കേക്കിൽ ഒരുപാട് താഴ്ന്നു പോവുകയില്ല. അതുകൊണ്ടാണ് നട്ട്സിൽ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനുശേഷം നമ്മൾ ഈ മാവ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന ആ മുട്ട, പഞ്ചസാര, സൺഫ്ലവർ ഓയിൽ കൂട്ട് അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഒരേ ലെവലിൽ ഒരേ ഡയറക്ഷനിൽ തന്നെ നമുക്കിത് ഇളക്കിയെടുക്കേണ്ടതുണ്ട്. കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ കാരമൽ സിറപ്പിൽ തയ്യാറാക്കി വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലായതിനു ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഓറഞ്ച് പീല് അത് ഗ്രേറ്റ് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ആ കാഷ്യൂ നട്ട്സ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മാവ് കോട്ട് ചെയ്ത് വെച്ചിരുന്ന ആ കാഷ്യൂ നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് കൊടുത്ത ശേഷം പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുക്കറിലാണ് ഞാൻ ഈ കേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്ത് ബട്ടർ പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ. ബട്ടർ പേപ്പർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുക്കറിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം കുറച്ച് maida ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ മതിയാകും. ഈ കേക്കിൻ്റെ കൂട്ട് ഞാൻ ഇതിലേക്ക് ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കുക്കർ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഒന്ന് വെച്ച് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂ നട്ട്സ്, ബദാം, റൈസിൻസ് ഇതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഈ കേക്ക് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തവ സ്റ്റവിലേക്ക് വെച്ച് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഒരു ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് പൊടി വിതറി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. പഴയ ഒരു ദോശക്കല്ലോ അല്ലെങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും പാത്രമോ വെച്ച് കൊടുത്താൽ മതിയാകും. നമ്മളെടുക്കുന്ന ദോശക്കല്ലിന് വളവോ അതല്ലെങ്കിൽ ലെവലില്ലാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഉപ്പുപൊടി വിതറി കൊടുക്കാവുന്നതാണ്. അടിഭാഗത്ത് ചൂട് ഒരുപോലെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉപ്പുപൊടി ഇങ്ങനെ വിതറി കൊടുത്തിട്ടുള്ളത്. 5 മിനിറ്റ് സമയം ചൂടായി കിടന്ന ഈ തവയിലേക്ക് നമ്മൾ കുക്കറെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുള്ളത് 5 മിനിറ്റ് സമയം. അതിനുശേഷം നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലെ വെയിറ്റ് അങ്ങെടുത്ത് മാറ്റാം. വെയിറ്റിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം 2 മിനിറ്റ് സമയം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. 45 മിനിറ്റ് മുതൽ 50 മിനിറ്റ് സമയം വരെ നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. 50 മിനിറ്റ് സമയം എടുത്തു. ഞാനിത് 45 മിനിറ്റ് ആയപ്പോഴേക്കും ഒന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നോക്കൂ, 50 മിനിറ്റ് സമയമായപ്പോഴേക്കും ഞാനിത് തുറന്ന് നോക്കി. ഒരു സ്റ്റിക്ക് എടുത്ത് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുകയാണ്. സ്റ്റിക്കിൽ ഒട്ടും പിടിക്കുന്നില്ല, ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോഴിത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. Christmas special plum cake റെഡിയായിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇതിൻ്റെ സൈഡ് ഒരു കത്തി വെച്ച് ഇതുപോലെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. കുക്കറിൻ്റെ മുകളിൽ പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കാം. കുക്കറിൽ നിന്ന് അടിയിൽ നിന്നൊന്ന് വിട്ടു വരുന്നതിന് വേണ്ടിയിട്ടാണ്. അടിയിലൊന്നും പിടിക്കാതെ നല്ല ഈസി ആയിട്ട് തന്നെ കേക്ക് ഇളവി വന്നിട്ടുണ്ട്. സൈഡിൽ വെച്ചിരുന്ന പേപ്പറൊക്കെ നേരത്തെ ഞാൻ എടുത്ത് മാറ്റിയായിരുന്നു. നമ്മുടെ plum cake ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.